രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗ്യാസ് മസ്റ്ററിംഗ് ആശ്വാസമായി വാർഡ് മെമ്പറുടെ ക്യാമ്പ്. LPG gas കണക്ഷനുള്ളവർക്ക് മസ്റ്ററിംഗ് വേണമെന്ന സർക്കാർ തീരുമാനത്തെ തുടർന്ന് ഗ്യാസ് ഏജൻസികളിൽ നേരിടുന്ന അഭൂതപൂർവമായ തിരക്കു കാരണം പ്രയാസപ്പെടുന്നവർക്ക് ആശ്വാസമായി വാർഡ് മെമ്പർ സംഘടിപ്പിച്ച മസ്റ്ററിംഗ് ക്യാമ്പ് പൊതുജനങ്ങൾക്ക് ഏറെ ആശ്വാസമായി. മൂന്നിയൂർ പഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പർ NM റഫീഖാണ് ജനങ്ങളുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് സന്ദർഭോചിതമായ ഇടപെടലിലൂടെ മാതൃകയായിട്ടുള്ളത്. കുന്നത്ത് പറമ്പിലുള്ള മെമ്പറുടെ ഓഫീസായ ജനസേവാ കേന്ദ്രത്തിൽ വെച്ചാണ് തിരൂരങ്ങാടി ഷഫാഫ് ഗ്യാസ് ഏജൻസിയുടെ സഹകരണത്തോടെ മെമ്പർ മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ 14-ാം വാർഡിൽപ്പെട്ടവർ മാത്രമല്ല പങ്കെടുത്തത്. തൊട്ടടുത്ത വാർഡുകളായ 11, 13, 15, 16 വാർഡുകളിൽപ്പെട്ട ഗ്യാസ് കണക്ഷനുള്ള ഉപഭോക്താക്കളടക്കം നിരവധി പേരാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തിയത്. മെമ്പർ NM റഫീഖിന്റെ ഈ സേവന പ്രവർത്തനം ഏറെ പ്രശംസിക്കപ്പെട്ടു. മാളിയേക്കൽ മുസ്തഫ ഹുസൈൻ, അഷറഫ് കളത്തിങ്ങൽ പാറ, പേച്ചേരി സിദ്ദീഖ്, ശ്രീകൃഷ്ണ പി, ഉമ്മർ ബാവ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ബന്ധപ്പെട്ട് ജനങ്ങൾ പല പ്രദേശങ്ങളിലും വെക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. കളത്തിങ്ങമ്പാറ പ്രദേശത്തും പാറക്കാവ് പ്രദേശത്തും ക്യാമ്പ് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ക്യാമ്പിൽ വരുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ചെയ്തു പോകാവുന്നതാണ്. ഏകദേശം ഒരാൾക്ക് ഒരു 10 സെക്കൻഡിന്റെ ടൈമേ നമുക്ക് ആവശ്യമുള്ളൂ. ഇന്ന് ഏകദേശം ഇവിടെ ഇപ്പോൾ 100 ചില ആളുകൾ ചെയ്ത് കഴിഞ്ഞു. ഒരു ദിവസം എന്ന് പറയുമ്പോൾ ഒരു 250-300 ആൾക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. എത്ര ആളുകളുണ്ടോ ഈ പ്രദേശം, കുന്നത്തുപറമ്പ്, കുണ്ടങ്കടവ്, ചുഴലി, പാറക്കാവ് പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ഇവിടെ നിന്ന് ചെയ്യിക്കുക എന്നുള്ള ലക്ഷ്യത്തോടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
എനിക്ക് തോന്നുന്നു, കേരളത്തിൽ തന്നെ ഇങ്ങനെ ഒരു ജനകീയമായിട്ടുള്ള ഒരു ജനപ്രതിനിധി ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച് ജനങ്ങളുടെ പ്രയാസം ദൂരീകരിച്ച സംഭവം ഇത് ആദ്യത്തേതായിരിക്കും. ഇത് മറ്റുള്ള ജനപ്രതിനിധികളൊക്കെ മാതൃകയാക്കാവുന്നതാണ്. കാരണം എല്ലാ ആളുകളും ഗ്യാസ് ഏജൻസിയിൽ പോയി നീണ്ട ലൈനിൽ നിന്ന് പ്രായമുള്ളവരും അതുപോലെ തന്നെ കുട്ടികളുമായിട്ടൊക്കെ പോയി പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഏറെ ആശ്വാസകരമായ രീതിയിലാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മറ്റുള്ള ജനപ്രതിനിധികളും സംഘടനകളും ഇതിൽ മാതൃകയാക്കിക്കൊണ്ട് ഇത്തരം ക്യാമ്പുകൾ വിവിധ പ്രദേശങ്ങളിൽ നടത്തിക്കഴിഞ്ഞാൽ, ഗ്യാസ് ഏജൻസിയുമായി സഹകരിച്ച് നടത്തിക്കഴിഞ്ഞാൽ ഏറെ ആളുകൾക്ക് ഇത് ആശ്വാസകരമായ പ്രവർത്തനമായി തീരും, ഏറെ ആശ്വാസം ലഭിക്കുന്നു.
News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.